എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചക്കറിയും ഓട്സും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണിത്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ സ്നാക്കാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ കട്ട് ചെയ്തെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കട്ട് ചെയ്തെടുത്ത കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മസാലയായിട്ട് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, അടുത്തതായിട്ട് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മസാലയും നമുക്ക് താല്പര്യമുള്ളത് എങ്ങനെയാണ് വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. അപ്പോഴാണ് ഇത് നല്ല കറക്റ്റ് സ്ട്രക്ചറിൽ കിട്ടുന്നത്. ഇപ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസ് ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെള്ളത്തിൽ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം മതി. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കട്ടകളൊന്നുമില്ലാതെ കുഴച്ചെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ ബ്രെഡിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും, ഒരു നല്ല ഒരു കോട്ടിംഗ് ആയിട്ടും നിൽക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബ്രെഡ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അധികം ലൂസായി പോകരുത്. അധികം ലൂസായി പോയി കഴിഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിതിപ്പോൾ ഈ ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ കുറച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് ഓട്സ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഓട്സ് പൊടിയിലാണ് ഇതൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുന്നത്, ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. ഇനി ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് പൊടിച്ചെടുത്തത് ആയാലും മതി. ഓട്സ് ആകുമ്പോൾ കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇങ്ങനെ തന്നെ എല്ലാം ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം.
എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണിത്. ഓട്സിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട്, ഓട്സ് ചേർത്തിട്ട് കോട്ട് ആയതുകൊണ്ട് തന്നെ ഇത് പുറമെ നല്ല ക്രിസ്പിയാണ്. നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റിയും ക്രിസ്പിയും ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതിപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.